من ثنيات الوداع وجب الشكر علينا ما دعا.
ചെങ്ങളായി മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ എടക്കളം ബുക്കാരി നഗറിൽ പുതുതായി നിർമ്മിച്ച മസ്ജിദുൽ ഹമാദി പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഷെയ്ഖ് ഖാലിദ് അൽ ഹമാദി അബുദാബി മുഖ്യാതിഥിയായിരുന്നു. ഷാക്കിർ ദാരിമി ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്തഫ മൗലവി പി പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് എൻ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. ചെങ്ങളായി പഞ്ചായത്ത് president V P Mohanan, Abdul Rahim KMP, M M Prajosh, Ashiq Chengalayi, K Mustafa Maulavi, E K Chandran, father Binoy Paul Edathinakath, KMP Muhammad Kunhi master, Hydros Haji, Moideen, Zakir Adoor എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുഹമ്മദ് കുഞ്ഞി എടക്കളം നന്ദി പറഞ്ഞു.
യുടെ പിതാവിന്റെ ഓർമ്മക്കായി നമുക്കിവിടെ സാധ്യമായിരിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി നൽകുമാറാവട്ടെ. സുഖലോക സ്വർഗം അള്ളാഹു ഔദാര്യമായി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ സംസാരിക്കുന്നില്ല, യാത്ര ചെയ്യേണ്ടതുകൊണ്ട് തന്നെ. ഈ പ്രദേശത്ത് ഇങ്ങനൊരു സൗകര്യത്തിന് കളമൊരുക്കിയ, ഇതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നമ്മളുള്ളത്. റമദാൻ ശരീഫ് നമ്മിലേക്ക് ആഗതമാവുകയാണ്. റമദാനിലും അതല്ലാത്ത സമയത്തുമൊക്കെ അള്ളാഹുവിന്റെ തിരുഭവനം എന്നുള്ള നിലക്ക് ഈ മഹത്തായ പള്ളിയെ പരിപാലിക്കുകയും അണ്ടാതിക്കുകയും അതിന്റെ ഒരു സജീവത അള്ളാഹുവിന്റെ ഭവനമെന്ന നിലക്ക് നിലനിർത്തുകയും ചെയ്യണമെന്ന് ഇതിന്റെ ചുറ്റുപാടിലുള്ള മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട്.
Also, Mustafa, he's the owner of the mosque. Yani without his land, without his support, without everything, we will not be able to build this mosque or this project for all of you. ويقول الرسول صلى الله عليه وسلم: الدال على الخير كفاعله. This is what happened also with Mr. Ajmal. He put this project and he encouraged these people and this project. So inshallah, يعني he will have the same ajr inshallah for this mosque also. Finally, this mosque or this project, we build it to have tawfiq min Allah subhanahu wa ta'ala. This is this project for you, for all of you. So take care of it, encourage it, and inshallah have a dua. Don't forget us from your dua, even from kids. Encourage your kids, your everybody to have dua for everybody to participate in this.
Cosmos furniture, Sreekandapuram.
ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact 8547655475.